الله ومن تكبر وضعه الله. دع الكبر إن الكبر لله وحده، وقد لعن الشيطان لما تكبر. ومن أنت يا مسكين حتى تنازع المليك رداء الكبرياء وتفخرا. وعلى أمة سيدنا ومولانا محمد. നോമ്പുകാരായിക്കൊണ്ട് ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇൽമിന്റെ മജ്‌ലിസിൽ നാം ഒരുമിച്ച് കൂടിയത് അള്ളാഹു തആല കബൂലാക്കി. ഒരുപാട് പദവികളാണ് ഈ പറഞ്ഞതിലുള്ളത്. ഫർദ് നിസ്കാരത്തിന്റെ ഉടനെ വിശുദ്ധമായ പള്ളിയിൽ, അതും ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടെ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഇൽമിന്റെ അള്ളാഹു പൊരുത്തപ്പെട്ട മജ്‌ലിസിൽ ഈ ഗുണങ്ങളെല്ലാം സമ്മേളിച്ചവരാണ് ഈ ഒരുമിച്ച് കൂടിയ നമ്മളെല്ലാവരും. അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ മുഖമുദ്രയാണ് വിനയം എന്നുള്ളത്. അഹങ്കാരം കാണിക്കുക എന്നുള്ളത് മനുഷ്യകുലത്തിന്റെ ശത്രുവായ പിശാചിന്റെ ലക്ഷണമാണ്. ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യൻ എത്ര കണ്ട് അവൻ നന്നാവുന്നുണ്ടോ ഉയരുന്നുണ്ടോ അതിനനുസരിച്ച് അവനിൽ വിനയവും വളർന്നു വരേണ്ടതുണ്ട്. തനിക്ക് മഹത്വവും പദവിയും തന്നിൽ അറിവും ആരാധനയുമൊക്കെ വർദ്ധിക്കുന്നതിനനുസരിച്ച് അയാളിൽ ദുസ്വഭാവങ്ങളും അഹങ്കാരത്തിന്റെ ലക്ഷണങ്ങളുമാണ് കണ്ടുവരുന്നത് എങ്കിൽ അയാൾ പോക്കാണ്. അറിവ് കൂടുന്നതിനനുസരിച്ച് വിനയം വർദ്ധിക്കും. വിനയം വർദ്ധിക്കണം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യനാകുന്നതിനനുസരിച്ച് വിനയമുള്ളവനായി തീരണം.
ഞാൻ അങ്ങനെ മഹത്തുള്ളവനാണ്, ഇങ്ങനെ മഹത്തുള്ളവനാണ്, അതുകൊണ്ട് എന്നെ എല്ലാവരും ആദരിക്കണം, ഞാനാണ് മേലെയുള്ളവൻ എന്ന ഒരു ഗമയും അങ്ങനെയുള്ള ഒരു ചിന്തയും ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് മാതൃക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? ആ ഹബീബായ നബി തങ്ങളല്ലേ ലോകത്ത് ഏറ്റവും വലിയ വിനയത്തിന്റെ ഉടമ. അള്ളാഹുവിന്റെ ഹബീബിനേക്കാൾ ലോകത്ത് വിനയമുള്ള വേറെ ഒരു വ്യക്തിത്വം ഇല്ല. എല്ലാ ഗുണങ്ങളും സമ്മേളിച്ച എല്ലാ നന്മയുടെയും ഉടമയായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഹങ്കാരത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും ഒരു ലാഞ്ചന പോലും ഇല്ലാതെ പരിപൂർണ വിനയത്തിന്റെ ഉടമയായ ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മുഴുക്കെ നമുക്ക് പരിശോധിച്ചാൽ അത് കണ്ടെത്താൻ കഴിയും. അവിടുത്തെ സ്വഹാബി വര്യന്മാരും അങ്ങനെ തന്നെയായിരുന്നു. അവരിൽ നിന്ന് മാതൃക പിന്തുടർന്ന് ജീവിതം ചിട്ടപ്പെടുത്തിയ ശേഷമുള്ള മഹത്തുക്കൾ മുഴുവനും അങ്ങനെ തന്നെയാണ് അവരുടെ ജീവിതം നമുക്ക് കാണിച്ചു തന്നത്. ബഹുമാനപ്പെട്ട ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് ഖലീഫയായിരിക്കുമ്പോൾ, ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഖലീഫയായിരിക്കുന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഒരു ദിവസം എനിക്ക് കാണാനിടയായി. എന്തായിരുന്നു അവസ്ഥ? വഅലാ ആതിഖിഹി ഖിർബത്തു മാ, വെള്ളം ചുമന്ന വെള്ളമുള്ള വെള്ളത്തിന്റെ പാത്രം തന്റെ മുതുകത്ത് ചുമന്നുകൊണ്ടാണ് ഖലീഫ പോകുന്നത്. ആരാണ് ഈ പോകുന്നത്? ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഖലീഫയാണ്, ഏറ്റവും പരമോന്നത സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. പോകുന്ന അവസ്ഥ, ഒരു വെള്ളത്തിന്റെ പാത്രം, നിറയെ വെള്ളമുള്ള വെള്ളപാത്രവുമായിട്ട് അത് തന്റെ മുതുകത്ത് ചുമന്നുകൊണ്ട് പോകുകയാണ്. തന്റെ പ്രജകൾ കാണുമോ, തന്നെ പറ്റി പ്രജകൾ എന്ത് വിചാരിക്കും എന്നിത്യാദി ഒരു ചിന്താഗതിയുമില്ലാതെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ പോകുമ്പോ ഉർവത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ ലാ യൻബഗീ ലക ഹാദാ, ഇത് നിങ്ങൾ എടുക്കേണ്ട പണിയല്ല. അമീറുൽ മുഅ്മിനീനായവരെ, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, അത്തത്തിനിൽ വുഫൂദു ബിസ്സംഇ വത്ത്വഅ ദഖലത് ഫീ നഫ്സി നഖ്വാ. എന്റെ അടുക്കലേക്ക്, ഞാൻ ഖലീഫയായിരിക്കുമ്പോ എന്റെ അടുക്കലേക്ക് വിവിധ നാടുകളിൽ നിന്ന് ദൗത്യ സംഘങ്ങൾ ഇങ്ങനെ വരുന്നു, അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ സുന്ദരമായ മാർഗം സ്വീകരിക്കാനും വേണ്ടി, നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി, പല നല്ല നല്ല വിഷയങ്ങൾക്ക് വേണ്ടി പല ഭാഗത്തുനിന്ന് പ്രതിനിധി സംഘങ്ങളും ദൗത്യ സംഘങ്ങളും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. ഇതിങ്ങനെ കണ്ടപ്പോ എന്റെ മനസ്സിൽ ഞാൻ അല്പം വലുതായി പോയോ എന്ന് തോന്നിപ്പോയി. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് ചെറിയ തോന്നൽ അങ്ങനെ വന്നുപോയി. അതുകൊണ്ട് ഫഅഹബബ്തു അൻ ഉകസ്സിറാ, ആ തോന്നൽ അങ്ങ് തകർത്ത് കളയാൻ ഞാൻ ഉദ്ദേശിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു. വമളാ ബിൽ ഖിർബത്തി ഇലാ ഹുജ്റത്തി ഇംറഅത്തിൻ മിനൽ അൻസാർ. ആ വെള്ളപ്പാത്രം ചുമന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഖലീഫ പോകുന്നത് എങ്ങോട്ടാണ്? വിധവയായ, ആരും നോക്കാനില്ലാത്ത ഒരു അൻസാരിയായ സ്ത്രീയുടെ വീട്ടിലേക്കാണ് ഖലീഫ വെള്ളപ്പാത്രം ചുമന്നുകൊണ്ട് പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് ഫഅഫ്റഗഹാ ഫീ ഇനാഇഹാ, ആ വീട്ടിൽ കയറി ആ വീട്ടിലെ ആ സ്ത്രീയുടെ വെള്ളം സൂക്ഷിക്കുന്ന പാത്രത്തിൽ താൻ ഏറ്റിക്കൊണ്ടുവന്ന വെള്ളം ചൊരിച്ചു കൊടുത്ത് ഖലീഫ അവിടുന്ന് പോരുകയാണ്. ഇതൊക്കെ ഏതെങ്കിലും പ്രജനോട് ചെറിയ സൂചന കൊടുത്താൽ ഏറ്റെടുത്ത് ചെയ്യാൻ എല്ലാവരും റെഡിയാണ്. ഖലീഫ ചെറിയ സൂചന കൊടുത്താൽ മതി. പക്ഷേ അത് ചെയ്യാതെ ഖലീഫ തന്നെ സ്വയം ഏറ്റെടുത്ത് സ്വയം അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഖലീഫയാണെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൽപ്പിക്കേണ്ട, ആജ്ഞാപിക്കേണ്ട ആളല്ല, ഞാനും പ്രജകളെ പോലെ പ്രവർത്തിക്കേണ്ടവനാണ് എന്ന നിലക്ക് അഹങ്കാരമില്ലാതെ പരിപൂർണ വിനയത്തിന്റെ ഉടമയായ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ്. ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞുപോയ മഹത്തുക്കൾ മുഴുവനും. ബഹുമാനപ്പെട്ട ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി തങ്ങളുടെ പേരമകൻ ഹസൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം അതാ മർറ ബിഖൗമിൻ മിനൽ മസാകീൻ അല്ലദീന യസ്അലൂന അന്നാസ അല ത്വരീഖ്. വഴിയോരങ്ങളിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളോട് യാചന നടത്തുന്ന ഒരു പറ്റം ആളുകളുണ്ട്. നമ്മളൊക്കെ കാണുകയില്ലേ, അങ്ങാടിയിലും ടൗണുകളിലും ബസ് സ്റ്റാൻഡുകളിലും മറ്റുമൊക്കെ ഓരോ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെക്കൊള്ള കൈനീട്ടി മുണ്ട് വിരിച്ച് കൈനീട്ടി യാചിക്കുന്ന ആളുകൾ എന്ന പോലെ വഴിവക്കിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളോട് യാചന നടത്തുന്ന ഒരു സംഘം ആളുകളുടെ, ഒരു കൂട്ടം ആളുകളുടെ അടുത്തുകൂടെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ പേരമകനായ ഹസൻ റളിയല്ലാഹു അൻഹു കടന്നു പോകുകയാണ്. ബഹുമാനപ്പെട്ടവർ കടന്നു പോകുന്നത് വഹുവ അലാ ബഗ്ലത്തി, തന്റെ കോവർ കഴുതയുടെ മുകളിൽ ഇരുന്നാണ് പോകുന്നത്. ആ സമയത്ത് ഇവരുടെ അടുത്ത് അടുത്തുകൂടെ പോയപ്പോ ഫമൽ-, ഫലമ്മാ മർറ ബിഹിം സല്ലമ അലൈഹിം, അവരോട് സലാം പറഞ്ഞു, യാചകരോട് സലാം പറഞ്ഞു. അവർ സലാം അടക്കി നോക്കുമ്പോ അവർ അവരുടെ മുന്നിൽ വിരിച്ചു വെച്ച അവരുടെ തുണിയിൽ, അവർ യാചനയ്ക്ക് വേണ്ടി വിരിച്ചു വെച്ച തുണിയിൽ ഒരുപാട് റൊട്ടി കഷ്ണങ്ങൾ ഇങ്ങനെ മുറിച്ചിട്ട കഷ്ണങ്ങളുണ്ട്. അവരുടെ ഭക്ഷണമാണത്. ആരാണ് ഈ കടന്നു പോകുന്നത്? വലിയ തങ്ങളാണ്, വലിയ സയ്യിദാണ് ഈ കടന്നു പോകുന്നത്. അവരോട് സലാം പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ഹലുമ്മ അൽ ഗദാ യബ്ന റസൂലില്ലാ, റസൂലുള്ളാഹി തങ്ങളുടെ പേരമകനായവരെ വരൂ, നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാം. ഇത് കേട്ടപ്പോ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തന്റെ കോവർ കഴുതയുടെ മുകളിൽ നിന്ന് ഇറങ്ങി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നഅം നഅം, അതെ ഞാൻ വേറെ വരാം, ഞാൻ ഇരിക്കാം, നിങ്ങളെ കൂടെ കഴിക്കാം. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുതകബ്ബിരീൻ, അഹങ്കാരം നടിക്കുന്നവരെ അല്ലാഹു തആല ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞ് ഫനസല അൻ ദാബത്തി വഖഅദ മഅഹും അലൽ അർള്, നിലത്ത് അവരെ പോലെ തന്നെ അവരിൽ ഒരുവനായിക്കൊണ്ട് നിലത്തിരുന്നു കൊണ്ട് അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു. വഅഖബല യൗകുലു സുമ്മ സല്ലമ അലൈഹിം മുറക്കിബ്, അവരെ കൂടെ കഴിച്ചു. അതാ അവരോട് സലാം പറഞ്ഞ് പിരിഞ്ഞ് വാഹനം കയറിപ്പോയി. ഞാനാരാണ്? റസൂലുള്ളാഹി തങ്ങളുടെ പേരക്കുട്ടിയല്ലേ? ഞാനിപ്പോ ഈ യാചകരെ കൂടെ ഇരുന്ന് എങ്ങനെയാ ഭക്ഷണം കഴിക്കുക? ഞാൻ വലിയ തങ്ങളല്ലേ എന്നൊന്നും ബഹുമാനപ്പെട്ടവർ ചിന്തിച്ചില്ല. വലിയ മനുഷ്യനെ ചീത്തയാക്കുന്ന സ്വഭാവമാണ് വലിയ അഹങ്കാരം നടിക്കുക എന്നത്. ഞാൻ മേലെയായവനാണ്, ഞാൻ അല്പ പവറുള്ള ഉള്ളവനാണ്, ഞാൻ നല്ലവനാണ് എന്ന ചിന്താഗതി ഓരോരുത്തർക്കും സ്വയം വരിക എന്നത് വലിയ മോശപ്പെട്ട സ്വഭാവമാണ്, മനുഷ്യനെ ചീത്തയാക്കുന്നതാണ്. മഹാന്മാർ പറയാണ്, ഉസൂലുൽ മഅസി സലാസ, ദോഷങ്ങളുടെ എല്ലാം അടിസ്ഥാനം മൂന്നാണ്. ഒന്ന് കിബറാണ്, രണ്ട് ഹിർസാണ്, അലച്ചയും അത്യാഗ്രഹവുമാണ്, മൂന്ന് ഹസദാണ്. കിബറാണ് ഒന്നാമത് പറഞ്ഞത്. കാരണം നമുക്കറിയില്ലേ, ഹുവ അസ്ലുൽ അസ്ലു മഅസിയത്തി ഇബ്ലീസ ഹൈസു തകബ്ബറ അലാ ആദമ ഫഖാല അന ഖൈറും മിൻഹു.
പരമോന്നത സ്ഥാനത്തിരുന്നിരുന്ന ഇബ്ലീസിനെ ഏറ്റവും അധപ്പതിച്ചവനാക്കാൻ കാരണം എന്താണ് ഉണ്ടായത്? അവൻ അഹങ്കാരം നടിച്ചതാണ്. ആദമിനൊന്ന് വണങ്ങാൻ പറഞ്ഞപ്പോ ഇബ്ലീസ് പറഞ്ഞില്ലേ, അന ഖൈറും മിൻഹു. വിശുദ്ധമായ ഖുർആൻ പലയിടങ്ങളിൽ ഇത് സൂചിപ്പിച്ചതല്ലേ, അന ഖൈറും മിൻഹു, ഞാനാണ് ആദമിനേക്കാൾ ഉത്തമനായവൻ. ഞാനല്ലേ, ഞാൻ തീയോണ്ട് പടച്ചവനല്ലേ, തീയോണ്ട് പടച്ചവനല്ലേ, മണ്ണിനോട് പടക്കപ്പെട്ടവനേക്കാൾ മേലെയായവൻ, അതുകൊണ്ട് ഞാൻ സുജൂദ് ചെയ്യാൻ റെഡിയല്ല. ഈ അഹങ്കാരമാണ് പിശാചിനെ, ഇബ്ലീസിനെ ഏറ്റവും അധപ്പതിച്ചനാക്കിയത്. രണ്ടാമതായി ഹിർസ്, അലച്ചയാണ്, അത്യാഗ്രഹമാണ്. വഹുവ അസ്ലു മഅസിയത്തി ആദമ ഹീന ഹർസ അലൽ അക്ലി മിനശ് ശജറ. കഴിക്കാൻ പാടി പാടില്ല എന്ന് പറഞ്ഞ, ഭക്ഷിക്കരുത് പൊട്ടിക്കരുത് എന്ന് പറഞ്ഞ ഒരു പഴ മരത്തിൽ നിന്ന് പഴം പൊട്ടിച്ചതിന്റെ പേരിലല്ലേ പിശാചിന്റെ ദുർ പ്രേരണ കാരണമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പഴം പൊട്ടിച്ചതിന്റെ പേരിലല്ലേ നമ്മൾ ഭൂമുഖത്തേക്ക് ഇറങ്ങി വരേണ്ടി വന്നത്. അവിടെ ഉണ്ടായത് ആദം നബിക്കുണ്ടായത് ഹിർസാൻ. അതേപോലെ മൂന്നാമതായി ഹസദ്. വഹുവ അസ്ലു മഅസിയത്തി ഖാബീല ഹീന ഹസദ അഖാഹു ഫഖതലഹു. അസൂയ എന്ന് പറയുന്നത് അതല്ലേ ഖാബീൽ ഹാബീലിനെ കൊല്ലാൻ വരെ കാരണമായ തെറ്റിന് അതല്ലേ കാരണമായത്, അസൂയല്ലേ കാരണമായത്. മനുഷ്യനെ ദുഷിപ്പിക്കുന്ന ഏറ്റവും വലിയ രോഗങ്ങളാണ്, ഏറ്റവും വലിയ ദുസ്വഭാവങ്ങളാണ് ഈ പറഞ്ഞത്. വേറെയും ധാരാളമുണ്ട്. ദഇൽ കിബ്റ ഇന്നൽ കിബ്റ ലില്ലാഹി വഹ്ദഹു. മനുഷ്യൻ ഒരിക്കലും ഞാനാണ് മേലെയായവൻ, ഞാൻ ഉന്നതനാണ് എന്ന് ചിന്തിക്കാൻ വകയില്ല. അതിന്റെ പരിപൂർണ അധികാരം സൃഷ്ടാവായ റബ്ബ് തആലക്കാണ്. അവനാണ് സർവ്വ കിബ്രിയാവുമുള്ളത്. വഖദ് ലുഇന ശൈത്താനു ലമ്മാ തകബ്ബറ. അഹങ്കാരം നടിച്ചതിന്റെ പേരിൽ പിശാച് ശപിക്കപ്പെട്ടവനായി. വമൻ അൻത യാ മിസ്കീനു ഹത്താ തനാസഅൽ മലിക റിദാഅൽ കിബ്രിയായി വതഫ്ഖറാ. സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിശേഷണമായ കിബ്രിയായിൽ അവനോട് തർക്കിക്കാൻ ഏ സാധു മനുഷ്യ നിനക്ക് എന്തധികാരമാണുള്ളത്? എന്ത് പവറാ നമുക്കുള്ളത്? നജസ് ചുമന്ന ഒരു കൊട്ട എന്നതല്ലാതെ പൊട്ടാനെ മുന്തുള്ളി പിഞ്ചോരക്കട്ട പിന്നെ നീ കാട്ടം ചുമന്നൊരു കൊട്ട എന്ന് സഫലമാലയിൽ പറഞ്ഞതുപോലെ നമ്മൾ നജസ് വഹിച്ച ഒരു വാഹനം എന്നതല്ലാതെ, നജസ് വഹിച്ച ഒരു ജീവി എന്നതല്ലാതെ അഹങ്കരിക്കാൻ എന്തൊരു വകുപ്പാണ് നമുക്കുള്ളത്? അവലൈസ അവ്വലുക നുത്ഫത്തൻ മഅ്ദിറാ വആഖിറക ജീഫത്തൻ ഖദിറാ വഅൻത ഫീ കുല്ലി ഹീനിൻ തഹ്മലുൽ അദ്റാ. ഈ പാടിയതിന്റെ നേരെ അറബിയാണത്. അതായത് നീ നിന്റെ ആദ്യഘട്ടത്തിൽ വെറുക്കുന്ന അറപ്പുളവാക്കുന്ന ബീജത്തുള്ളികളല്ലായിരുന്നോ? പിന്നീട് വാഹിറുക ജീഫത്തുൻ ഖദിറാ, അവസാനം നീ മരിച്ചാൽ നിമിഷങ്ങൾ മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് ചീഞ്ഞു നാറുന്ന ശവമായി മാറുന്നവനല്ലേ? അതിൻ്റെ ഇടക്കുള്ള നിന്റെ ജീവിതം വഅന്ത ഫീ കുല്ലി ഹീനിൻ തഹ്മലുൽ അദ്റാ, നീ ഒരുപാട് നജസ് വഹിച്ച് നടക്കുന്നവനല്ലേ? പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്മ റളിയല്ലാഹു അൻഹു പറയാണ്, നീ എത്ര പവറുള്ളവനാണെങ്കിലും ഏതവസ്ഥയിലുള്ളവനാണെങ്കിലും ഒരിക്കലും അങ്ങനെയുള്ള തോന്നലുകളൊന്നും നിന്റെ അടുത്ത് വരരുത്. ലാ തഗ്തറ ബിമൗളിൻ സ്വാലിഹിൻ, ഞാനൊരു നല്ല സ്ഥലത്താണല്ലോ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നീ വഞ്ചിതനാവണ്ട. കാരണം ഫലാ മക്കാന അസ്ലഹ മിനൽ ജന്നതി ഫലഖിയ ആദമു ഫീഹാ മാ ലഖിയ. ഏറ്റവും ഉന്നത സ്ഥലത്തല്ലായിരുന്നോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാത്തു വസ്സലാം ഉണ്ടായിരുന്നത്? ആ ഉന്നത സ്ഥലത്ത് നിന്ന് താഴേക്ക് ഇറങ്ങേണ്ടി വന്നില്ലേ ആദം നബിക്ക്? എന്നാൽ വലാ തഗ്തറ ബികസ്റത്തിൽ ഇബാദ, നീ ധാരാളം ഇബാദത്തെടുക്കുന്നവനാണ് എന്ന് വിചാരിച്ചും നീ വഞ്ചിതനാവണ്ട. ഞാൻ ഒരുപാട് നിസ്കരിക്കുന്നവനാണ്, ഫർളുകളും സുന്നത്തുകളും ഒക്കെ നിസ്കരിക്കുന്നവനാണ്, പരമാവധി ഖുർആൻ ഓതുന്നവനാണ്, ദിക്ർ സ്വലാത്തുകളൊക്കെ ഉള്ളവനാണ് എന്ന് വിചാരിച്ച് നീ ഇനി വഞ്ചിതനാവണ്ട, നല്ലവനാണെന്ന് നീ വിചാരിക്കണ്ട. ഫഇന്ന ഇബ്ലീസ ബഅദ തൂലി തഅബ്ബുദിഹി ലഖിയ മാ ലഖിയ. കാരണം വലിയ ഇബാദത്തിന്റെ ഉടമയായിരുന്ന, ധാരാളം കാലം ഇബാദത്തെടുത്തിരുന്ന ഇബ്ലീസ് അവൻ പിന്നീട് എന്തായി തീർന്നു? ഒരുപാട് ഞാൻ ഇബാദത്തെടുത്തിരുന്നല്ലോ എന്ന് കരുതി നീ നിന്റെ അന്ത്യം നന്നാകുമെന്ന് നീ ഉറപ്പിക്കണ്ട. അന്ത്യം എങ്ങനെയാകുമെന്ന് നമുക്കറിയില്ല. ബഹുമാനപ്പെട്ടവർ പറയുന്നു, അലാ തഗ്തറ ബികസ്റത്തിൽ ഇൽമി, വലിയ അറിവിന്റെ ഉടമയാണ് നീ എന്ന് വിചാരിച്ച് നിന്റെ അറിവ് കൊണ്ടും നീ അഹങ്കാരം നടിക്കണ്ട. കാരണം ഫഇന്ന ബൽഅം ഇബ്നു മഅൂറ കാന യുഹ്സിനു ഇസ്മല്ലാഹി ഫൻളുർ മാദാ ലഖിയാ. വിശുദ്ധമായ ഖുർആൻ ശരീഫ് ചരിത്രം സൂചിപ്പിച്ചിട്ടുണ്ട്. ബൽഅം ഇബ്നു ബഅൂറ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. വലിയ അറിവിന്റെ ഉടമയായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലക്കാരനാണ്. വലിയ അറിവിന്റെ ഉടമ. എത്രത്തോളം ഇസ്മുൽ ആസം വരെ അറിവുണ്ടായിരുന്ന, ഇസ്മുൽ ആസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു മഹത്തായ പേര്. അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ച സംഗതി ഉടനടി നടക്കുക തന്നെയാണ്. അത് അറിവ് അറിയാവുന്ന ഇസ്മുൽ ആസം കൊണ്ട് ദുആ ചെയ്യാൻ അറിയുന്ന വലിയ അറിവിന്റെ ഉടമയായ ബൽഅം ഇബ്നു ബഅൂറ അവസാനം എന്തായി? ഫമസലുഹു കമസലിൽ കൽബി ഇൻ തഹ്മിൽ അലൈഹി യൽഹസ് ഔ തത്റുക്കുഹു യൽഹസ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്കായില്ലേ? നാവ് നീട്ടി കേല ഒലിപ്പിച്ച് നടക്കുന്ന നായയെ പോലെയായി. അതുകൊണ്ട് നീ അറിവുള്ളവനാണെന്ന് കരുതി അതിന്റെ അറിവ് കൊണ്ട് നീ ഒരിക്കലും മേലെയാണെന്ന് വിചാരിക്കണ്ട. വലാ തഗ്തറ ബിറുയത്തി സ്വാലിഹീന. ഞാൻ സ്വാലിഹീങ്ങളെ കണ്ടവനാണ്, നല്ല ആളുകളെ കണ്ടവനാണ്, നല്ല ആളുകളാണ് എൻ്റെ കൂട്ടുകാര്, നല്ലവരോടൊപ്പം ഇരിക്കുന്നവനാണ്, നല്ലവരുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് നീ അതിലും വഞ്ചിതനാവണ്ട. കാരണം എന്താ? ഫലാ ശഖ്സ അക്ബറ മിൻ മിനൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ നല്ല ഒരു വ്യക്തിത്വം വേറെയുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടോ വലം യന്തഫിഉ ബിലിഖാഇഹി അഖാരിബുഹു വഅസ്ദിഖാഉഹു. ആ റസൂലുള്ളാഹിനെ എമ്പാടും കണ്ടിട്ടെന്തേ അബൂജഹൽ നന്നാകാതിരുന്നത്? അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത്, അബൂലഹബ് ഒന്നും എന്തേ നന്നാകാതിരുന്നത്? നല്ലവരെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ലവരുടെ കൂടെയാണ് ഞാൻ, നല്ലവരുമായി എനിക്ക് നല്ല സാമീപ്യമുണ്ട്, എനിക്ക് സഹവാസമുണ്ട് എന്നൊന്നും പറഞ്ഞിനി അതിലൊന്നും വഞ്ചിതനാവണ്ട. വലിയ ഉപദേശമാണ് ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഏത് മേഖലയിലുള്ളവനാണെങ്കിലും ഏത് പവറുള്ളവനാണെങ്കിലും എത്ര സ്ഥാനീയനാണെങ്കിലും ഒരിക്കലും വിനയമല്ലാതെ അതിന്റെ ഓപ്പോസിറ്റായ അഹങ്കാരം എന്നത് അതിന്റെ ഒരു ചെറിയ ഒരു ശതമാനം പോലും ഉണ്ടാകാൻ പാടില്ല. മഹാന്മാർ പറയാണ്, ഞാൻ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ കഅബാലയത്തിന്റെ ചുറ്റും തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. ആ മനുഷ്യന് വല്ലാത്തൊരു പവറുള്ള ആളായി തോന്നി. അയാൾക്ക് ഒരുപാട് അംഗരക്ഷകരുണ്ട്, ഒരുപാട് സേവകരുണ്ട്. അവര് മറ്റുള്ളവരൊക്കെ തട്ടിമാറ്റി ഇയാൾക്ക് വേണ്ടി തവാഫ് ചെയ്യാൻ ഇയാൾക്കൊരു തടസ്സവുമില്ലാതെ നല്ല വിശാല സ്ഥലത്തിലൂടെ തവാഫ് ചെയ്യാൻ വേണ്ടി അയാളുടെ അംഗരക്ഷകരും അയാളുടെ സേവകരുമൊക്കെ ആളുകളെ തട്ടിമാറ്റി വഴിയുണ്ടാക്കിക്കൊണ്ട് അയാൾക്ക് സൗകര്യം ചെയ്തുകൊണ്ട് തവാഫ് ചെയ്യിപ്പിക്കുകയാണ്. ആ സമയത്ത് മറ്റുള്ളവർക്ക് തള്ളു ലഭിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഉന്ത് ലഭിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് പരിക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോ ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, എന്താണിപ്പോ ഇദ്ദേഹം ഈ സ്ഥലത്താണല്ലോ ഇന്നലേക്ക് ഇയാൾക്ക് വേണ്ടി സൗകര്യം ഒരുക്കുന്നത്. അങ്ങനെ അന്ന് ആ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. പിന്നീട് ഒരിക്കൽ സുമ്മ റഅയ്തു ബഅദ ദാലിക ബിമുദ്ദത്തിൻ അലാ ജിസ്രി ബഗ്ദാദ്. ആ മനുഷ്യനെ ആളുകൾ ആളുകളെ ഇടങ്ങേറാക്കിക്കൊണ്ട് തവാഫ് ചെയ്യാൻ വലിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് തവാഫ് ചെയ്യിപ്പിച്ച ആ മനുഷ്യൻ പിന്നീട് ബഗ്ദാദിലെ പാലത്തിന്റെ മുകളിൽ വെച്ച് അയാളെ എനിക്ക് കാണാൻ സാധ്യമായി. എന്തായിരുന്നു അവസ്ഥ? ആ പാലത്തിന്റെ ഒരു സൈഡിൽ ഇരുന്നു കൊണ്ട് അയാൾ യാചിക്കുകയാണ്, എന്നെ സഹായിക്കണേ, എനിക്ക് വല്ലതും തരണേ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ യാചിക്കുകയാണ്. ആ സമയത്ത് എനിക്ക് ആളെ ശരിക്കും മനസ്സിലായപ്പോൾ ഞാൻ അടുത്ത് ചെന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങളല്ലായിരുന്നോ കഅബാലയത്തിന്റെ മുന്നിൽ തവാഫ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ആളുകളൊക്കെ മാറ്റിക്കൊണ്ട് ജനങ്ങളെയൊക്കെ തള്ളി നീക്കിക്കൊണ്ട് നിങ്ങൾ അംഗരക്ഷകർ നിങ്ങൾ തവാഫ് ചെയ്യിപ്പിച്ചത് നിങ്ങൾക്ക് വേണ്ടിയില്ലായിരുന്നു അതൊക്കെ ചെയ്തത്, നിങ്ങൾ തന്നെയല്ലേ അതെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, അതെ അതെ, അത് ഞാൻ തന്നെയായിരുന്നു, ഞാൻ അല്പം അധികാരമുള്ളവനായിരുന്നു, പക്ഷേ ആ അധികാരത്തിന്റെ പവർ കാണിക്കേണ്ട സ്ഥലത്തല്ല ഞാനത് കാണിച്ചത്. മതാഫ് എന്ന് പറയുന്നത് അവിടെ എല്ലാവരും തുല്യരാണ്, ഒരാളുടെ മനസ്സും അവിടെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു. ആ മതാഫിൽ വെച്ച് ഞാൻ അധികാരിയാണെന്ന നിലക്ക് എനിക്ക് സൗകര്യം ഒരുക്കി തരാൻ വേണ്ടി ഞാൻ ആജ്ഞാപിക്കുകയും പ്രജകൾ അത് ചെയ്യുകയും എന്റെ സേവകരത് ചെയ്യുകയും ചെയ്തു. അതിന്റെ കുരുത്തക്കേടെന്നോണം വിനയം കാണിക്കേണ്ട ഇടത്ത് ഞാൻ അഹങ്കാരം കാണിച്ചതിന്റെ പേരിൽ അള്ളാഹു എന്നെ തരം താഴ്ത്തിക്കളഞ്ഞു. അതാണ് തുടക്കത്തിൽ ഞാൻ ഓതി വെച്ച ഹദീസ്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മൻ തവാദഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അവനെ അള്ളാഹു തആല ഉയർത്തും. എപ്പോഴും എല്ലായിടങ്ങളിലും വിനയം മുഖമുദ്രയാക്കിയ മനുഷ്യൻ അവനെ അള്ളാഹു തആല ഉയർത്തിക്കൊണ്ടേയിരിക്കും. അതേ സമയത്ത് സ്വയം വലുതാകുന്നവൻ വമൻ തകബ്ബറ വദഅഹുല്ലാഹ്, അഹങ്കാരം നടിക്കുന്നവനെ അള്ളാഹു തരം താഴ്ത്തും. അതാണ് എനിക്ക് സംഭവിച്ചത് എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. ബഹുമാനപ്പെട്ട റിസാലത്തുൽ ഖുശൈരിയയിൽ ഇത് കാണാം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടണമെങ്കിൽ, അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് നേടണമെങ്കിൽ ദുസ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് നാം നിർമാർജനം ചെയ്യേണ്ടതുണ്ട്. അതിലെ ഏറ്റവും ചീത്തയായ ചില ദുസ്വഭാവങ്ങളാണ് നേരത്തെ പറ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ. അതായത് അഹങ്കാരവും അസൂയയും അത്യാഗ്രഹവും ഇങ്ങനെ തുടങ്ങി ധാരാളമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ ഹൃദയങ്ങളെ നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ സ്വഭാവങ്ങൾ അള്ളാഹു തആല നല്ലതാക്കി തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളിലുള്ള ദുസ്വഭാവങ്ങളൊക്കെ നീക്കം ചെയ്ത് പകരം നല്ല സ്വഭാവങ്ങളും ഇൽമും അരിഫത്തും ഹിക്മത്തും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ നിറക്കണേ അല്ലാഹ്. നല്ലതിനോടുള്ള നല്ലവരോടുള്ള ഇഷ്ടം ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, വിശുദ്ധമായ റമദാൻ ശരീഫിന്റെ പതിനൊന്നാം സുദിനത്തിലാണ് ഞങ്ങളെടുത്ത നോമ്പുകളും ഞങ്ങളുടെ നിസ്കാരങ്ങളും ഞങ്ങളുടെ ഖുർആൻ പാരായണങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാം പരിപൂർണ ഇഖ്ലാസുള്ള അമലായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ നിന്നൊക്കെ മരിച്ചുപോയവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. അവരെ കൂടെ ഞങ്ങളെയൊക്കെ നീ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. പടച്ചവനെ, മഗ്ഫിറത്തിന്റെ ഈ പത്തിൽ ഞങ്ങൾക്കും അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യണേ അല്ലാഹ്. വന്നുപോയ പാപങ്ങൾ ഒരുപാടുണ്ട് അല്ലാഹ്, എല്ലാം നീ അറിയുന്നവനാണ്. പടച്ചവനെ, അത് ഞങ്ങൾക്കും അവർക്കൊക്കെയും നീ പുറത്തു തരണേ അല്ലാഹ്, നീ മാപ്പാക്കണേ അല്ലാഹ്. ശേഷിക്കുന്ന കാലത്തൊക്കെയും നല്ലത് മാത്രം ചെയ്യാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام.